ഇടുക്കി ചിന്നക്കനാലിലെ മുന്നൂറ്റിയൊന്ന് കോളനിയെ മുൾമുനയിൽ നിർത്തി താണ്ഡവമാടിയ അരിക്കൊമ്പന്റെ മനക്കരുത്തുമായി വടംവലിയുടെ അരിക്കൊമ്പന്മാർ നേർക്കുനേർ കണ്ടുമുട്ടിയ ആവേശകരമായ പോരാട്ടം. തീക്കനൽ ചവിട്ടിത്തഴമ്പിച്ച പാദങ്ങളും ഉരുക്കിനെ വെല്ലുന്ന കൈക്കരുത്തുമായി എട്ടടി മൂർഖന്റെ പത്തിക്ക് കുത്തുന്ന ചെങ്കീരിയുടെ ശൗര്യവുമായി എതിരാളികളുടെ വെല്ലുവിളികളെ മറികടക്കാനുള്ള ആയുധങ്ങൾ കരുതി വെച്ച് വടംവലിയുടെ യുദ്ധക്കളത്തിൽ എതിർവ്യൂഹത്തെ തകർത്തെറിയാനായി രണ്ട് പോക്കിരി പടയണികൾ നേർക്കുനേർ കണ്ടുമുട്ടിയ മത്സരബോധം. ഷിബിൻ പയ്യാവൂരിന്റെ കളിയങ്ക കൈപ്പിടിച്ചു കടന്നു വന്ന അവാന പള്ളിക്കുന്ന് എ ടീമെങ്കിൽ അതേ കയ്യും പിടിച്ച ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാടും തമ്മിലുള്ള ആവേശ പോരാട്ടം. ആർത്തിരമ്പുന്ന കാണികളുടെ ആരവങ്ങൾക്കും കയ്യടിത്താളങ്ങൾക്കുമൊപ്പം വടംവലിയുടെ കുരുതിക്കളത്തിൽ പൊരുതിക്കളിക്കുന്ന പോരാളി പടയുമായി എതിരാളികളുടെ ചുങ്കിന് മുന്നിൽ നെഞ്ചുറപ്പോടെ മുന്നേറാൻ മനം കവരുന്ന മുന്നേറ്റങ്ങളും ലക്ഷ്യം തെറ്റാത്ത ചുവടുകളുമായി ഒരു പുറത്ത് വടംവലിയുടെ സൂത്രധാരന്മാർ ഇന്നിന്റെ പോർക്കളത്തിൽ അവാന പള്ളിക്കുന്നെങ്കിൽ കായികാവേശം കത്തിപ്പടരുന്ന വടംവലിയുടെ നാട്ടിൽ നിന്ന് കണിയുറങ്ങാത്ത കളിഭൂമിയിലേക്ക് എതിരാളികൾ അരിഞ്ഞു വീഴ്ത്താൻ പടക്കളത്തിൽ നിന്ന് പഠിച്ചെടുത്ത നെഞ്ചുറപ്പും നിലയ്ക്കാത്ത ആക്രമണങ്ങളും തളരാത്ത കാൽക്കരുത്തും കൈക്കരുത്തുമായി ഫൈറ്റേഴ്സ് കാഞ്ഞിരങ്ങാടും തമ്മിലുള്ള ആവേശ പോരാട്ടം. തന്ത്രങ്ങൾ ഒരു പുറത്ത്, കുതന്ത്രങ്ങൾ മറുപുറത്ത്. തന്ത്രങ്ങളുടെയും കുതന്ത്രങ്ങളുടെയും താളിയോല കെട്ടടിച്ച് വീറും വാശിയും രക്തത്തിൽ തിളപ്പിച്ച് ഏത് വമ്പിനെയും തച്ച് തരിപ്പണമാക്കാൻ മത്സരിച്ച് കയറുന്ന പതിനാല് കുലപതി കൂട്ടങ്ങൾ. കടത്തനാടൻ അബ്ബാസ് അഭ്യാസികളെ പോലെ കായിക ബലം കൊണ്ട് കളിക്കളത്തിൽ നിന്ന് നേടിയെടുത്ത കുതന്ത്രങ്ങളുമായി എതിരാളികളുടെ താളം തെറ്റിക്കുന്ന മുന്നേറ്റങ്ങൾ കൊണ്ട് പള്ളിക്കുന്നിന്റെ കളിയാട്ട ഗോതയിൽ എന്തും പകരം വെച്ചും പോരടിക്കുന്ന പതിനാല് കുലപതികൾ തമ്മിലുള്ള ആവേശ പോരാട്ടം കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമിക തിരികെ പിടിച്ചുകൊണ്ട് ഷെബീൻ പയ്യാവൂരിന്റെ fighters കാഞ്ഞിരങ്ങാട് ഊതിക്കാച്ചി മിനുക്കിയെടുത്ത പടവാളുമായി വടംവലിയുടെ കളിയങ്കത്തട്ടിൽ പോരടിക്കാൻ കൊടുമ്പിരി കൊണ്ട പോരാട്ടത്തിന്റെ തീച്ചൂളയിൽ രാഗി മിനുക്കിയെടുത്ത പതിനാല് കുലപതി കൂട്ടങ്ങൾ തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ തോൽക്കാൻ മനസ്സില്ലാത്തവരായി പതിനാല് കുലപതി കൂട്ടങ്ങൾ. കരുത്തും ബുദ്ധിയും മെനഞ്ഞെടുത്ത തന്ത്രങ്ങൾ സംഗമിക്കുന്ന വടംവലിയുടെ രണാങ്കണത്തിൽ കുതിരപ്പടയുടെ താളത്തിനൊത്ത് ചുവടുകൾ വെക്കുന്ന വടംവലിയുടെ കളിയാശാന്മാർ തമ്മിലുള്ള ആവേശ പോരാട്ടത്തിന്റെ പോർക്കളം. ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിന്റെ വേഗത പോലെ, പെയ്തു തീരാത്ത പേമാരി പോലെ, ഇടിമിന്നൽ പോലെ പൊട്ടിത്തെറിക്കാൻ കഴിവുള്ള വടംവലിയുടെ സൂത്രശാലികൾ തമ്മിലുള്ള ആവേശ പോരാട്ടം. ആരാർക്കുമേൽ വിജയം കൊയ്യും, ആരാർക്കുമേൽ പരാജയത്തിന്റെ പടുകുഴി തീർക്കുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത പോരാട്ടവുമായി പള്ളിക്കുന്നിന്റെ കളിയാട്ട ഗോതിയിൽ രണ്ടാം സെമി ഫൈനലിന്റെ ആദ്യ സെറ്റ് പോരാട്ടത്തിൽ ആര് വീഴും ആര് വാഴുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത പോരാട്ടവുമായി മത്സരിക്കുന്ന പതിനാല് കായിക കുലപതികൾ. ഒളിഞ്ഞിരുന്ന് കണ്ടുപിടിച്ച അടവിന്റെ ദക്ഷിണയായി പെരുവിരൽ ചോദിച്ച ഗുരുവിന്റെ മനസ്സിലെ കുശാഗ്രബുദ്ധി വടംവലി അങ്കത്തട്ടിൽ പയറ്റാൻ തക്കം പാർത്തിരിക്കുന്ന രണ്ട് കുലപതികളായ കോച്ചുമാർ. ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കി അവാന വെണ്ണച്ചിമൂല.